സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലാതെ തൃശൂർ പൂരം വെടിക്കെട്ട് ഗംഭീരമായി നടത്തുമെന്ന് റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനും മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സാധാരണ രീതിയിൽ വെടിക്കെട്ട് നടത്തുന്നതിൽ പ്രയാസമില്ല. വെടിമരുന്ന് സൂക്ഷിക്കുന്ന അറ ശൂന്യമാക്കി വെക്കണമെന്ന പൊതുനിബന്ധന പാലിച്ചുകൊണ്ടാണ് ഇപ്രാവശ്യം പൂരത്തിന് വെടിക്കെട്ട് നടത്തുക. പൂരത്തിന്റെ എല്ലാ ശോഭയും വെടിക്കെട്ടിനുണ്ടാകുമെന്നും നിയമോപദേശം സ്വീകരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
നമ്മുടെ പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും നന്നായി നടന്നു വരികയാണല്ലോ. എല്ലാവരുടെയും നല്ല പങ്കാളിത്തത്തോടു കൂടി പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു കുറവില്ലാത്ത വിധം മുന്നോട്ട് പോകാൻ തന്നെയാണ് നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മാർച്ച് 1-ാം തീയതി പൂരവുമായി ബന്ധപ്പെട്ട ആദ്യ യോഗം നടത്തി. കേന്ദ്രമന്ത്രിയും ഞങ്ങൾ മന്ത്രിമാരും എല്ലാം പങ്കെടുത്തുകൊണ്ട് തന്നെ ആദ്യത്തെ യോഗം നടക്കുകയുണ്ടായി. രണ്ടാമത്തെ യോഗം നേരിട്ട് ഫിസിക്കലായി ഇവിടെ വെച്ച് ഞങ്ങൾ മന്ത്രിമാരും ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ എല്ലാ വകുപ്പ് മേധാവികളും കൂടി ആ യോഗം നടത്തി. തുടർന്ന് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഓരോ വകുപ്പുകളുമായി നടത്തേണ്ട പ്രത്യേകം പ്രത്യേകം വിഷയങ്ങളിൽ നല്ല ആലോചന നടത്തി. പിന്നീട് വീണ്ടും പെസോ ഉൾപ്പെടെയുള്ള അധികാരികളുമായി നേരിട്ടൊരു യോഗം നടത്തണം എന്ന് ആദ്യം നിശ്ചയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഇതേ വേദിയിൽ വെച്ച് തന്നെ ദേവസ്വം ഭാരവാഹികളും എംഎൽഎയും മന്ത്രിമാരും എസ്ഒ അധികാരികളും പോലീസും എല്ലാം പങ്കെടുത്തുകൊണ്ട് പിന്നെയും വിപുലമായ യോഗം നടത്തി.
ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പൂർണ്ണ സുരക്ഷ ഉറപ്പുവരുത്തി എല്ലാവർക്കും വെടിക്കെട്ട് ആസ്വദിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കും. നിയമപരമായി നിന്നുകൊണ്ട് തന്നെ പ്രയാസങ്ങളില്ലാത്ത രീതിയിൽ ജനങ്ങളുടെ അഭിലാഷത്തിനനുസരിച്ച് വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ട നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രിമാർക്കൊപ്പം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും പങ്കെടുത്തു.